തിരുപ്പൂരിൽ ട്രെയിൻ തട്ടി മരിച്ചത് അയ്യപ്പൻകോവിൽ ചപ്പാത്ത് സ്വദേശി സ്വദേശിയെന്ന് തിരിച്ചറിഞ്ഞു. അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയതോടെയാണ് ചപ്പാത്ത് കോക്കോമ്പാടത്ത് ഷൺമുഖൻ ആണ് മരിച്ചതെന്ന് സംശയമുണ്ടായത്. ബന്ധുക്കൾ തിരുപ്പൂരിൽ എത്തിയാണ് മൃതദേഹം ഷൺമുഖന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. ഷൺമുഖനെ കഴിഞ്ഞ എട്ടാം തീയതി മുതലാണ് കാണാതായത്.
ഈ മാസം എട്ട് മുതലാണ് ഷൺമുഖനെ കാണാതായത്. ഏലപ്പാറയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഷൺമുഖൻ തിരിച്ചു വന്നില്ല. പോകാൻ സാധ്യതയുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. പോലീസും അന്വേഷണം നടത്തിയിരുന്നു. ഷൺമുഖൻ കോട്ടയത്തെത്തിയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നു. അവിടെയും അന്വേഷിച്ചു, എങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. അതിനിടയിലാണ് തിരുപ്പൂരിൽ അജ്ഞാതൻ ട്രെയിൻ തട്ടി മരിച്ചെന്ന വാർത്ത ചൊവ്വാഴ്ച ബന്ധുക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരം ഉപ്പുതറ പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് തിരുപ്പൂർ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭ്യമാക്കി. ഇതോടെ മരിച്ചത് ഷൺമുഖനാണെന്ന സംശയം ബലപ്പെടുകയായിരുന്നു. ഉപ്പുതറ പോലീസുമായി ബന്ധുക്കൾ തിരുപ്പൂരിലെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം രാത്രിയോടെ ചപ്പാത്തിലെത്തിക്കും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. Idukki vision news, Ayyappancoil.